യോഗ്യതയൊന്നുമില്ല. അങ്ങനെ തന്നെ പറയണം.
അന്ന് അന്ന് അല്ല, അന്ന് അന്ന്
അന്നെന്നല്ല, അന്ന് നിങ്ങൾ എതിർക്കണമായിരുന്നു. നിങ്ങൾ ഒന്നടങ്കം എതിർക്കണമായിരുന്നു. പറ്റത്തില്ല, നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടാ. ചൂളവാണിമാരില്ല, ആരായാലും എന്താ, ഞാൻ എന്ത് ഇവിടെ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എതിർക്കാം.
സത്യ അങ്ങ് പറയുന്നത് സത്യം. ആ
നിങ്ങൾക്ക് പറയാം കുഞ്ഞെ അങ്ങനെ അല്ല, അല്ലെങ്കിൽ തിരുമനസ് അങ്ങനെ അല്ല, അല്ലെങ്കിൽ ജ്യോത്സ്യനെ അങ്ങനെ അല്ല എന്ന് പറയാം. പറഞ്ഞാൽ മനസ്സിലായില്ലയോ? നൂറ്റാണ്ടുകളായിട്ട് കീഴ്പതുമായിട്ട് വന്ന് ചൂലാണിമാർ എടുത്ത് കളയാൻ പറഞ്ഞാൽ പറ്റുമോ? അത് പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇനി അതൊരു അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ അതിനൊരു തീരുമാനമാക്കണം.
അത് മതി, അത് മതി.
അല്ല, നവീകരണത്തോടുകൂടി നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം.
അതാ.
ആ അതെ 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 അയാളൊന്നും പറഞ്ഞ അതൊന്നും നിങ്ങൾ അംഗീകരിച്ചു.
തിരുമേനി, അതേ, അത് തന്ത്രിയും പറഞ്ഞ് ജ്യോത്സ്യനും പറഞ്ഞു കഴിയുമ്പോൾ നാട്ടുകാരെങ്ങനെ അതിനെ എതിർക്കുന്നത്?
ആ അവിടെയാണ് പറഞ്ഞത്.
അല്ല, എങ്ങനെ എതിർക്കുന്നത്?
അയ്യ ആ
ഇപ്പൊ അദ്ദേഹം ഒരു തീരുമാനം എടുക്കുന്നു, തന്ത്രി പറഞ്ഞൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മളെങ്ങനെയാ അതിനെ എതിർക്കുന്നത്?
അതല്ല അല്ല അല്ല,
അല്ല, നിങ്ങൾ എതിർത്തേ പറ്റൂ. കാര്യം അറിയാമോ?
അങ്ങനെയല്ലേ എതിർക്കാനുള്ളത്.
അത് പറഞ്ഞുതരാം. ഇത് കീഴ്പതുമായിട്ട് വർഷങ്ങളായിട്ട് നടന്നു വരുന്നതല്ലേ. അപ്പൊ അന്നുള്ളൊരു മടയന്മാരായിരുന്നോ?
അല്ല, ആചാരങ്ങളൊക്കെ മാറ്റുന്നില്ലേ?
അല്ല, അന്നുള്ള മടയന്മാരായിരുന്നോ?
ആചാരങ്ങളൊക്കെ തന്ത്രിയും ജ്യോത്സ്യന്മാരും കൂടെ ചേർന്ന് മാറ്റുന്നില്ലേ പലയിടത്തും?
മാറ്റേണ്ടുന്നതിനെ മാറ്റാം, മാറ്റേണ്ടത് പ്രായോഗികത.
അല്ല, മാറ്റും, പലതും മാറ്റുന്നുണ്ടല്ലോ.
ഇപ്പോഴത്തെ കാലത്ത്, അല്ല ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളതിനെ ആലോചിച്ച് എല്ലാവർക്കും കൂടെ തീരുമാനം എടുത്ത് മാറ്റാം.
ഞാൻ അതല്ല ചോദിക്കുന്നത്, നൂറ്റാണ്ടുകളായി നടന്നിരുന്ന ആചാരങ്ങൾ തന്ത്രിയും ജ്യോത്സ്യനും കൂടി ചേർന്ന് മാറ്റുന്നില്ലേ?
പറഞ്ഞാൽ മനസ്സിലായില്ലയോ?
ആ, അപ്പൊ അത് നമുക്ക് അനുയോജ്യമാണെങ്കിൽ സ്വീകരിക്കുന്നു.
ഈ എഴുന്നള്ളിക്കുന്നത് നമുക്ക് അതിനകത്ത് ഒരു ചെലവുമില്ല.
ഇപ്പൊ പറയുന്നു അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്.
തന്ത്രിയും ജ്യോത്സ്യന്മാരും ചേർന്നല്ല ആചാരങ്ങൾ മാറ്റുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലയോ? തന്ത്രിയും ജ്യോത്സ്യന്മാരും ചേർന്ന് അത് ആ തെറ്റിദ്ധാരണ മാറണം. അദ്ദേഹം എന്ന് പറയാൻ കാരണം കൊടിമരം ഉണ്ടെങ്കിൽ മാത്രമേ ദേവന് വെളിയിൽ ഇറങ്ങാൻ, മനസ്സിലായില്ലയോ? കൊടിമരമുള്ള ദേവന്മാരെ വെളിയിൽ ഇറങ്ങത്തുള്ളൂ, ആറാട്ടൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് നൂറ്റാണ്ടുകളായിട്ട് ഇത് നേരത്തെ ഉള്ളപ്പോഴേ കൊണ്ടുവന്നതാണ്. അതിനെ നവീകരിക്കാം. അത് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം, വേണമെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാം. അത് ഒഴിവ് നോക്കി അന്ന് തീരുമാനിച്ചെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇതേ ചോദ്യത്തിന് സമാനമാണ് പറഞ്ഞത്. അന്ന് നിങ്ങൾ പറ്റത്തില്ല എന്ന് പറയണമായിരുന്നു. ഓക്കേ വേണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ.
ആ അത് സംഭവിച്ചു പോയി.
പറഞ്ഞാൽ മനസ്സിലായോ? ഇനിയിപ്പോൾ അത് പുനഃസ്ഥാപിക്കണമെങ്കിൽ അദ്ദേഹം പറഞ്ഞത് അവിടെ അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് നമുക്ക്
നവീകരണത്തോടുകൂടി നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ.
ഈ ഒരു താൽക്കാല പ്രശ്നത്തിന്
അതിനെക്കുറിച്ച് ചിന്തിക്കാം.
അല്ല, ഇപ്പൊ ഈ നവീകരണ നേരം തീരുമാനം നിശ്ചയിക്കുമ്പോ ഇനി ഭാവിയിലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നാണ് നിശ്ചയിക്കുക.
പറ്റത്തില്ല. അല്ല,
പരിസര ചർച്ച
അതില് അതെ
അതപ്രതിഷ്ഠ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അസ്നപാനാദ്യനന്തരം സമാചരെ സർവസു പർവസു ഉത്സവം ഉക്തവാസര വ്യവസ്ഥയാ.
അതെ അതെ വ്യവസ്ഥ ചെയ്യണം.
അവിടെയാ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പൊ അത് വ്യവസ്ഥ ചെയ്യും.
ആ വ്യവസ്ഥ എട്ടാം ദിവസം തന്ത്രിക്ക് നിശ്ചയിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് തന്ത്രിക്ക് അതിലൊരു സംശയം തോന്നിയാൽ നവീകരണ കലശത്തിന് മുമ്പായിട്ട് അഷ്ടമംഗല പ്രശ്നം വെക്കും.
അതെ,
ഈ അഷ്ടമംഗല പ്രശ്നം വെക്കുമ്പോൾ അഷ്ടമംഗല പ്രശ്നത്തിൽ ഇനി ദൈവജ്ഞം പറയണ കാര്യങ്ങളും തന്ത്രിക്ക് അത് ആശാസ്യമല്ല അദ്ദേഹത്തിന്റെ സമ്പ്രദായ പ്രകാരം. ഇപ്പോ തരണല്ലൂരാണ് ഇദ്ദേഹത്തിന്റെ സമ്പ്രദായ പ്രകാരം അത് ആശാസ്യമല്ലെങ്കിൽ ദൈവജ്ഞം പറഞ്ഞാലും അത് ചെയ്യാൻ സാധിക്കില്ല.
കേൾക്കേണ്ട ആവശ്യം.
ദൈവജ്ഞം പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് ലാസ്റ്റ് വാക്ക് ക്ഷേത്രത്തിന്റെ തന്ത്രിക്കാണ്, അത് സംശയമില്ല. സംശയങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ചോദിക്കും. ദൈവജ്ഞം പറഞ്ഞാലും ഇപ്പൊ കൊടിമരത്തിന്റെ താഴെയുള്ള വിഗ്രഹത്തിന്റെ കാര്യങ്ങളൊക്കെ അന്ന് ചോദിച്ച് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിക്കും വന്ന അദ്ദേഹത്തിനെ കുറെ ഹരാസ് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള മറുപടി അന്ന് തന്നിട്ടുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും ഇനി അഷ്ടമംഗല പ്രശ്നം വെച്ച് അതില് ഇനി ഇദ്ദേഹമല്ല വേറൊരു ജ്യോത്സ്യം വന്നിട്ട് അത് വെക്കണമെന്ന് പറഞ്ഞാലും അത് ഇന്ന കാരണം കൊണ്ട് വയ്ക്കാതിരുന്നത് തന്ത്രിയുടെ തെറ്റാണെന്നൊക്കെ പറഞ്ഞാലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അതിന് വ്യക്തമായിട്ടുള്ള തീരുമാനം തന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്, മനസ്സിലായില്ലേ?
അല്ലല്ല,
അപ്പൊ അതിലെന്തെങ്കിലും സംശയം അദ്ദേഹത്തിനുണ്ടെങ്കിൽ അഷ്ടമംഗല പ്രശ്നം വെക്കാൻ പറയും. അഷ്ടമംഗല പ്രശ്നത്തിൽ നമുക്ക് യോജിക്കാന്നുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ചെയ്യും, അതിന് വിരോധമില്ല. ഗണപതിയുടെ പാർവതിയുടെ അന്ന് ഈ പറഞ്ഞ പോലെ 97-ലെ കാര്യമാണ് ഇദ്ദേഹത്തിന്റെ ഏട്ടനും അല്ല, അന്ന് സതീശ് നമ്പൂതിരിപ്പാടായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യം ഇപ്പം നമുക്ക് പറയാം. ഇപ്പൊ ഇദ്ദേഹം സാറ് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നമുക്ക് കാര്യം എന്ത് ചെയ്യാന്നുള്ളത് നമുക്ക് ആലോചിക്കാം. അതിന് നമുക്ക് ഈ ഗണപതിയും ഇതൊക്കെ വേണമെന്നുള്ള അടുത്തൊരു അഷ്ടമംഗല പ്രശ്നം വയ്ക്കുമ്പോൾ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഇപ്പൊ ഈ ഉത്സവത്തിന് ഈ പറഞ്ഞ പ്രകാരമുള്ള മാറ്റങ്ങൾ ഏതാ
അല്ല, ഇപ്പം വെളിയിൽ എഴുന്നള്ളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിനെ എഴുന്നള്ളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, വേറെ വിഷയം വെച്ചാലേ, വെളി എഴുന്നള്ളിക്കുമ്പോഴത്തേക്ക് നവീകരണം കഴിഞ്ഞിട്ട്
അതെ അതെ, അത് മതി, അത് കറക്റ്റ്.
അത് ശരിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത്.
നവീകരണം അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ. ഇത് പുനഃസ്ഥാപിക്കണമെങ്കിൽ നവീകരണം നടത്തുക. നവീകരണം നടത്തിയതിനു ശേഷം പിന്നെ അഷ്ടമംഗലം വെച്ചിട്ട് പിന്നെ ആലോചിച്ച് അത് തീരുമാനിക്കുക. അല്ല, ഇപ്പോൾ ഉടനെ നമുക്ക് ഇതിനകത്ത്
അത് മതി, അത് മതി. അതാണ് പറഞ്ഞത്.
അത് എഴുതിപ്പിടിയൊന്നും ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
പ്രസ്താവിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ചെയ്യണമെന്നല്ല പറഞ്ഞത്, ഇപ്പൊ ചെയ്യണമെന്നല്ല പറഞ്ഞത്.
അത് സമാധാനമായിട്ട്
അല്ല, ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശ ലക്ഷ്യം അങ്ങക്ക് പിടികിട്ടിയില്ല.
പൂർണ്ണമായ ദേവഹിതം നോക്കുക, പൂർണ്ണമായ ദേവഹിതം നോക്കുക.
അങ്ങക്ക് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം അങ്ങക്ക് പിടികിട്ടിയില്ല. അന്ന്
ആക്കിയത്
അത് ഗ്രേഡ് കൂട്ടിയതാണെന്ന്.
അത് പതിവ് കൊണ്ടുവന്നതാ.
നവീകരണത്തിന് ശേഷം 3 ശിവേലി എന്ന് പറയുമ്പോൾ ഇത് 3 ശിവ 5 പൂജയുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ
ഇവിടെ 5 പൂജ, ഇവിടെ 5 പൂജ, ഇവിടെ 5 പൂജ
അങ്ങനെയൊക്കെയുള്ള ഭാവമാണ് ഈ താന്ത്രികമായിട്ട് പ്രതിഷ്ഠ വരുമ്പോഴത്തേക്കും ഒരു നമ്മുടെ മനുഷ്യന്മാർക്ക് അനുഭവിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഭഗവാനെ നേദ്യം കൂടെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ മൊത്തം ഈ പ്രപഞ്ചത്തെ മൊത്തം അറിഞ്ഞിരിക്കുന്ന ഭഗവാനെ നേദ്യമൊന്നും വേണ്ട. അപ്പോൾ അത് താന്ത്രികമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇന്ന സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പത്തിനകത്ത് നേദ്യം എന്ന് പറഞ്ഞാൽ വളരെ ഇതാണ്. ഇപ്പോൾ നമ്മൾ തിരുമേനി നേരത്തെ പറഞ്ഞതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേദജപം, ആചാര്യ തപസ് ആംനായ ജപേന നിയമേന അന്നദാനേന ക്ഷേത്ര പ്രതിഷ്ഠ പഞ്ചത. അപ്പോൾ ആചാര്യൻ്റെ തപസ്, ഇപ്പോൾ തന്ത്രിയുടെ ബന്ധം ഉണ്ടാവുക, പിന്നെ വേദജപം ഉണ്ടാവുക, പിന്നെ നിയമം എന്ന് പറഞ്ഞാൽ അവിടെയാണ് നിവേദ്യം ഈ വിഷയങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ നിവേദ്യം തയ്യാറാക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യമേ അത് ശരിയാക്കണം. പിന്നെ ഭഗവാന്റെ അവിടുത്തുള്ള ആ ശ്രീകോവിൽ നന്നാക്കണം. പക്ഷേ ആ ഭഗവാൻ എന്ന് പറഞ്ഞ സൂക്ഷ്മ ചൈതന്യത്തിനെ ശരിയാക്കാതെ സ്ഥൂല ചൈതന്യത്തിനെ നോക്കിയിട്ട് കാര്യമുണ്ട്. അപ്പോൾ അവിടെ ശരിയാവുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ശരിയാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് എത്ര പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം തന്നെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പെട്ടെന്ന് തീരുമാനമെടുത്ത് നവീകരണ വർഷം നടത്തുക. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് മിതമായിട്ടുള്ള രീതിയിൽ നോക്കാം. ഒരു ദിവസം പ്രത്യേകം
ഉണ്ടായിരുന്നു. കാരണം ഈ 5 വലത്ത് കഴിയുമ്പോൾ അഞ്ചാമത്തെ വലത്ത് ദേവൻ മഹാദേവനെ ഇറക്കി അകത്ത് കൊണ്ട് പിന്നെ ഇറക്കി പൂജ നടത്തിയിട്ട് ദേവിയും ഗണപതിയുടെ അവിടെ ഒരു പൂജ നടത്തി ദീപാരാധന നടത്തി തിരിച്ചു കൊണ്ടുവന്ന് 3 പേരെ ഇവിടെ എഴുന്നള്ളിക്കുകയാണ് വൈകുന്നേരം ഉള്ളത് ഈ കരപറ ചടങ്ങിന്. അത് 97-ൽ ശൂലപാണിയുടെ ഒരു അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിവിടുക. അന്ന് അദ്ദേഹം പറഞ്ഞത് പാടില്ല എന്ന്. പാടില്ലെന്ന് പറഞ്ഞാൽ ഒരു മഹാദേവനെ മാത്രമേ, പ്രധാന ദേവനെ മാത്രമേ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഇവിടുത്തെ സങ്കല്പം അങ്ങനെയല്ല. അന്ന് 3 ദേവൻ അവർ ഓരോരുത്തർക്കും ഓരോ ഉത്സവം ഉണ്ടായി. അങ്ങനെ അത് 2 കോടി രൂപ വെച്ച് ഗണപതി ഉത്സവം നടത്തണമെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല. അങ്ങനെ അത് ഒരാളെ മാത്രമേ എഴുന്നള്ളിച്ചാൽ മതി, മഹാദേവനെ മാത്രം. ഇവിടുത്തെ സങ്കല്പം അങ്ങനെയല്ലായിരുന്നു. ഇവിടുത്തെ സങ്കല്പം ആറാം ഉത്സവം മുതൽ ഈ കരപറിച്ചിടുന്ന ചടങ്ങെന്ന് പറയും. മഹാദേവൻ കുടുംബസമേതം വന്ന് കരകളുടെ കൊണ്ടുവന്ന് കരകളുടെ കാഴ്ചകൾ കാണിക്കുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു നടന്നത്. അന്ന് ദേവപ്രശ്നത്തിൽ ഇത് അവതരിപ്പിച്ചില്ല, ഇങ്ങനൊരു ചടങ്ങുണ്ടെന്നുള്ളത്. അത് പുനരാരംഭിക്കാമോ? അങ്ങനെ ചെയ്യുന്നതിന്
അല്ല, അതൊരു കാര്യമുണ്ട്.
അത് വിശദമായിട്ടുള്ള കാര്യങ്ങള്
അത് അഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെ
അതിനാ നവീകരണത്തെക്കുറിച്ച്.
അടുത്ത ഒരു അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം.
അത് തന്നെ, അത് അതാ ഞാൻ നേരത്തെ ചോദിച്ചത് കാരണം
അതിന് തയ്യാറായാൽ മതി. തൽക്കാല പ്രശ്നത്തിൽ അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
അത് ചിന്തിക്കാൻ പറ്റത്തില്ല.
അല്ല, അതിപ്പോൾ എത്ര പ്രശ്നത്താലും
അല്ല, അത് മാത്രമല്ല,
തൽക്കാല പ്രശ്നം എന്നുള്ളതിന്റെ വാക്ക് തന്നെ അതാണ്, തൽക്കാലമാണ്.
തൽക്കാലം മുട്ടുശാന്തി പോലെ
അല്ല അതിനകത്ത് വേറെ വിഷയം കൂടെ ഉണ്ട്. ഈ വിഷയത്തിനകത്ത് നമ്മളിപ്പം ഒരു ജ്യോതിഷനല്ല അഭിപ്രായം പറയുന്നത് ഈ വിഷയത്തിൽ, ആ തന്ത്രിയാണ് അഭിപ്രായം പറയുന്നത്.
അല്ല, അന്ന് അദ്ദേഹം അന്ന് ശൂലപാണി അദ്ദേഹം പറഞ്ഞത്
അല്ല അല്ലല്ല അല്ലല്ല, അത് ആര് പറഞ്ഞാലും തന്ത്രിക്ക് അഭിപ്രായം പറഞ്ഞിട്ട് അത് ദേവൻ ഇഷ്ടമാണോ എന്ന് നോക്കുന്നത് മാത്രം ഈ ഭാഗ വിഷയങ്ങൾ ഇപ്പം നോക്കുമ്പോൾ ദേവൻ അത് സ്വീകരിക്കുന്നോ, അപ്പോൾ ദേവന്റെ ഇഷ്ടം കൂടെ.
പറഞ്ഞു. അന്ന് പോയത് പറഞ്ഞു പോയി തീർന്നിനി.
അപ്പോൾ തന്ത്രി പറഞ്ഞാലും ദേവൻ അത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് തുറന്നു പോകണം. അപ്പോൾ അത് രണ്ടുപേരുടെ അഭിപ്രായമുണ്ട്. ആചാര കാര്യങ്ങളിനകത്ത് തന്ത്രിയുടെ വിഷയം, ഇത് ആചാരമാണ്, ഇത് ജ്യോതിഷന്റെ പറയേണ്ടതല്ല. അപ്പം അതിനകത്ത് ന്യൂനത ഉണ്ടെന്ന്
അല്ല അല്ല,
ഒന്നത് അത് പാടില്ല എന്ന് ശൂലപാണിയ വായി.
അത് ശ്രീരുദ്രം എന്നുള്ളത്, ശ്രീരുദ്രം എന്നുള്ള പരിപാടിയെ തന്നെ ഇവിടെ നടപ്പില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഏകാദശി രുദ്രം, അതായത് 11 ദിവസമായിട്ട് നടത്താം, 3 ദിവസമായിട്ട് നടത്താം. ഒരു ദിവസമെങ്കിലും ശ്രീരുദ്രത്തിനൊരു പ്രാധാന്യം കൊടുത്ത് ഒരു ശ്രീരുദ്രം, അത് വേദോപാസനയിൽ കൂടെ ആ ശ്രീരുദ്ര ജപവും ഒക്കെ ആയിട്ട് നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് ഇവിടെ.
അല്ല, 11 പേര് ചേർന്നിട്ട് ഒരു ദിവസമായിട്ട് ചെയ്യാന്നേ ഉള്ളൂ.
ചെയ്യാന്നുള്ളതാണ്. അതൊന്നും ഇവിടെ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. പക്ഷെ അത് നടക്കണില്ല, നടക്കാറില്ല.
അല്ല, അതാ ആ ഒമ്പതാം ഭാവത്തിൽ ഏറ്റവും 9 ഉപാസന ശരിയാവണം എന്നാ അതാ സൂചിപ്പിക്കല്ലയോ.
അല്ല, അതെ അതെ, അത് ഈ ക്ഷേത്രാഭിവൃദ്ധിക്ക് പറയുന്ന കാര്യങ്ങളിൽ പ്രധാനമാണല്ലോ വേദം.
അതെ അതെ.
ആ തീർച്ചയായിട്ടും.
അതെ, ആചാര്യ തപസാംനായ നിയമേന ഉത്സവേന അന്നദാനേന
ആമ്നായ അതെ അതെ അതെ.
അന്നദാനേന ക്ഷേത്രം സൃജത.
പ്രധാനമാണ്. അപ്പൊ അതിൽ വേദം എന്ന് പറയുന്നതിൽ വേദോപാസന ഇത് ഒന്നുമില്ല. വേദജപം, മുറജപം, വാരം, അല്ലെങ്കിൽ വേദ അഭിഷേകം, മുറജപം, വേദ ലക്ഷാർച്ചന, ഇതൊന്നും ഇവിടെ പ്രധാനമില്ല.
അല്ല, ഒരു ദിവസമെങ്കിലും വിഷ്ണു ഏകാദശി രുദ്രമൊക്കെ ചെയ്യാന്നുള്ളൂ.
അപ്പൊ അതൊക്കെ കൊല്ലത്തിലൊരു ദിവസമെങ്കിലും ചെയ്യാൻ സാഹചര്യമുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ.
അല്ലേ, നമ്മൾ മുഖജപമൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ.
ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പം നമ്മൾ ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ തൃപ്തനാവണം.
അദ്ദേഹം ഇരുന്നപ്പോൾ
അല്ല, അത് നോക്കാൻ പോകുന്നത്.
പിന്നെ അതാ നോക്കാൻ പോകുന്നേ.
രണ്ട് പ്രാവശ്യം നമ്മൾ നടത്തി.
പുറത്തുകൂടെ എല്ലാവർക്കും എല്ലാ ദേവന്മാരെയും കണ്ട് തൊഴാനുള്ള സൗകര്യമുണ്ട്.
അവിടെ ഉത്സവത്തിന് എന്തായാലും തൊഴാൻ പറ്റില്ല.
എല്ലാ ദേവന്മാരും തൊഴാനുള്ള സൗകര്യം ഇവിടെ പുറത്തുകൂടെ ഉണ്ട്. പിന്നെ അകത്ത് എല്ലാം കയറി ദർശനം നടത്തണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അതെ,
ഈ ആചാരങ്ങൾ കൃത്യമായിട്ട് നടത്താനുള്ള സമയം കൊടുക്കണം.
അങ്ങനെ
പിന്നെ അതിൻ്റെ അകത്തെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്.
ഹരിപ്പാട്ട് അമ്പലത്തിലെ ഹരിപ്പാട്ട് വേലാസ്വാമി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് കഴിഞ്ഞാൽ മേട 1-ന് വിഷു കണി കണ്ട് വൈകിട്ട് കൊടിയേറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ 8-ാം ഉത്സവം വരെ ഡെയിലി ശ്രീ ഉത്സവമില്ല.
അതിൻ്റെ അകത്ത്.
ഉത്സവം ഉണ്ടാവും.
2035 വരെ ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. അവസാനം വഴക്കുമ്പോളായി ഇപ്പം നറുക്കിട്ട ആൾക്കാരെ എടുക്കുന്നത്.
അതൊക്കെ നവീകരണത്തിന് നമുക്ക് തീരുമാനം എടുക്കാം.
നറുക്കിട്ട് 35 വരെ കണ്ട് ആയിക്കഴിഞ്ഞു ആ ഇത്.
തൽക്കാലം ഇങ്ങനെ പോട്ടെ.
അപ്പം ഈ ഉത്സവബലി കറക്റ്റ് 10 മണിക്ക് വിളക്ക് വെച്ചിരിക്കും. ഇനി എന്തോ വിഷയം ഉണ്ടെങ്കിലും ശരി തന്നെ 1:30 മണിയാകുമ്പോൾ അവിടെ കഴിഞ്ഞിരിക്കും.
അത് അദ്ദേഹം തന്നെ തീരുമാനിക്കണത്.
ഈ ഇദ്ദേഹം തന്നെ തീരുമാനിക്കണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണ് ഇപ്പോഴത്തെ ഇവിടെ തന്ത്രി.
അത് തന്നെ മനസ്സിലായി.
അല്ല, ഞാൻ പറയണ കേൾക്കൂ. ഇദ്ദേഹം ഇപ്പൊ ചാർജ് എടുത്തിട്ട് എത്ര കൊല്ലം ഇവിടെ? ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പരമേശ്വരൻ ഒരുപാട് മരിച്ചതിന് ശേഷമാണ്. പരമേശ്വരൻ ഒരുപാട് എന്താണോ ചെയ്തിരുന്ന കാര്യം അദ്ദേഹത്തിനോട് പോയി ചോദിക്കാൻ പറ്റി, അദ്ദേഹം മരിച്ചു. അപ്പൊ ഇനി ഇപ്പോ ഇദ്ദേഹത്തിനാണ് ഇദ്ദേഹം ചാർജ് എടുത്ത പിന്നെ ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞ മുമ്പത്തെ വർഷവും കഴിഞ്ഞ വർഷവും പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞപ്പോ ഇതിനു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ എങ്ങനെയാണ് നടത്താറ്, അതൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്യാറെന്ന് പറഞ്ഞ കാരണം അത് നിലനിന്ന് പോരുകയാണ്.
അല്ല അങ്ങനെ ഉള്ളപ്പോഴേ അദ്ദേഹം ഒരു കാര്യം മുൻപുള്ള ആൾക്കാരെ കൂടെ ഒന്ന് സഹകരിപ്പിക്കണമായിരുന്നു.
അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം മാത്രം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഭക്തജനങ്ങള് കമ്മിറ്റിക്കാരുമായാലും ഭക്തജനങ്ങളായാലും അത് ഉൾക്കൊള്ളാനും അത് വേണമെന്ന് വിചാരിക്കാനും കഴിയണം.
മുമ്പുള്ള ആൾക്കാരെ കൂടെ ഒന്ന് അവരുടെ അഭിപ്രായം അറിയണമായിരുന്നു. മുമ്പുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ അറിയണമായിരുന്നു, എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതെ, അല്ല, അങ്ങ് അല്ല, ഈ ഒരു തന്ത്രിക്ക് കഴിഞ്ഞ കമ്മിറ്റിക്കാരെയും എല്ലാ കഴിഞ്ഞ മുൻ കമ്മിറ്റിക്കാരെയും വിളിച്ചു വെച്ച് പറയാനൊന്നുള്ള സാധ്യതയൊന്നുമില്ല.
അതാരും സഹകരിപ്പിക്കാറില്ല. മുമ്പ് ഇരുന്ന ആൾക്കാർ എങ്ങനെയാണ് നടത്തിക്കൊണ്ടിരുന്നത്? അത് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്. അല്ല, അദ്ദേഹം പറഞ്ഞില്ലേ, ഇപ്പം അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ അദ്ദേഹം പറഞ്ഞത്.
തന്ത്രി എന്ന് പറയുന്നത്
ഏതാണോ
ഒരു കാര്യം പറഞ്ഞു.
നമ്മളെ നമ്മളിപ്പം
അങ്ങനെയല്ല,
അങ്ങനെയല്ല അത്.
ജ്യോത്സ്യരെ കുറിച്ച് നമ്മൾ പോസ്റ്റ് ഒരു കാര്യമില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. വെറുതെ വിഷയം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ചുമ്മാ നമ്മൾ സംസാരിച്ച് സമയം കളയാന്നേ ഉള്ളൂ. ഇനി തെൻവർഷം തൊട്ട് നമുക്ക് നല്ല രീതിയിൽ
അല്ല തിരുമേനി, അതിപ്പോ ഇനി ഇത്തരത്തിലൊരു ചർച്ച നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതൊക്കെ നടന്നു, അത് നമ്മൾ തെറ്റായിരുന്നെങ്കിൽ ക്ഷമിക്കണം. ഈ അടുത്ത കാലം മുതൽ നമുക്ക് നടത്തേണ്ടതായിട്ട് ഇനി അതിനെക്കുറിച്ച് പഴയ ആളുകളുടെ അഭിപ്രായം ചോദിക്കാനോ
ഈ വർഷം ഉത്സവം തൊട്ട് നമ്മൾ ഭംഗിയായിട്ട് നടത്തും.
അതനുസരിച്ച്
അല്ലെങ്കിൽ അവരുടെ അനുവാദം ചോദിക്കാനോ ഒന്നും വേണ്ട.
അല്ല, അല്ലാതെ വരുന്നത് നാലാം കളി വരുന്നത് ഞങ്ങൾ വലിയ ആൾക്കാരാന്നുള്ള
തീരുമാനം മാത്രം നോക്കുക.
ക്ഷേത്രത്തിനും ദേവനും എന്തെന്ന് നല്ലതാണെന്ന് തോന്നുന്നു അത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഭാവം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വരുന്ന വരുന്ന ആൾക്കാർ ഞങ്ങൾ വലിയ ആൾക്കാർ.
അതാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു തന്നത്.
അതെ അതെ 1 മണിക്കാണ് വിളക്ക് വെക്കുന്നത്.
അതന്നെ കാണിച്ചു തന്നത്. നമ്മളാരും
വൈകുന്നേരം 4:30 ഉത്സവബലി കഴിച്ചാൽ ഓ കൊട്ടാരക്കര കേമായി എന്നാണ്. കാലത്ത് 8 മണിക്ക് വിളക്ക് വെച്ച് 12 മണിക്ക് മുമ്പ് ഉത്സവബലി കഴിക്കാൻ വിരോധമൊന്നുമില്ല.
ഓ
നമ്മൾ ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളിൽ ഉത്സവം ഉത്സവബലി കഴിക്കുന്നുണ്ട്. പക്ഷെ എത്ര കൊണ്ട് വൈകണു? 10 മണിയോ 11 മണിയോ 12 മണി കഴിഞ്ഞിട്ട് വിളക്ക് വെക്കുന്നത്. ഈ 12 മണി 1 മണിക്ക് വിളക്ക് വെച്ചിട്ട് 4 മണിക്ക് ഈ ഉത്സവബലി കഴിയണവരെ ഭക്തജനങ്ങൾക്ക് ചെറിയ കുട്ടികൾക്കടക്കം ഭക്ഷണം കൊടുക്കാതിരിക്കാന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ നമ്മൾ പറയും ഭക്ഷണം കൊടുത്തോളൂ എന്ന് പറയും.
അല്ല, അങ്ങനെ ശരിയല്ല.
അതില്ലാണ്ടിരിക്കാൻ പറ്റില്ല.
അല്ല അത്
ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിന്റെ
8 മണിക്ക് വിളക്ക് വെക്കണം.
അല്ല, അത് 8 മണിക്ക് വിളക്ക് വയ്ക്കാൻ ആരാ നിർദ്ദേശിക്കുന്നത്? ആര് നിർദ്ദേശിക്കണം?
അതായത് തന്ത്രി നിർദ്ദേശിച്ച അതുപോലെ പാലിക്കോ?
ആ, അതാണ് വേണ്ടത്. അത് പാലിപ്പിക്കണം.
ഞങ്ങളല്ല,
പാലിക്കില്ല.
അതാണ് അദ്ദേഹത്തിൻ്റെ കർത്തവ്യം.
അല്ല, അതിപ്പോ അങ്ങും പഴയ കമ്മിറ്റിയിൽ അങ്ങുണ്ടായിട്ടില്ലേ?
അല്ല, അതാണ് ചെയ്യേണ്ടത്.
അങ്ങോട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് ചെയ്തിട്ടുണ്ടോ വല്ലതും?
അല്ല, അകത്ത് വിളക്ക് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് കേക്ക്.
കഴിഞ്ഞ കമ്മിറ്റിയിൽ അങ്ങാണല്ലോ അംഗം.
ഉപദേശക സമിതി ഒരു അഭിപ്രായം പറയാറില്ല.
അല്ല, ഇന്നലെ വരെയും പാലിച്ചിട്ടില്ലായിരുന്നു.
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്.
നാളെ മുതൽ പാലിച്ചോളാം.
ഇനിയും നമ്മൾ പാലിക്കണം.
അതാ പറഞ്ഞത്. ഇപ്പൊ ഇപ്പോഴത്തെ കമ്മിറ്റിയോ വരാൻ പോകുന്ന കമ്മിറ്റിയോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ വരെ പാലിച്ചിട്ടില്ല. ആരും ആരും മോശക്കാരില്ല, ആരും പാലിച്ചിട്ടില്ല.
പറഞ്ഞു കഴിഞ്ഞ ഇപ്പൊ അടുത്ത തവണ ഞാൻ തയ്യാറാണ്. 8 മണിക്ക് ഉത്സവബലിയുടെ
അല്ല.
അല്ല അല്ല അല്ല, തിരുമേനി ഒരു കാര്യം മനസ്സിലാക്കുക.
വിളക്ക് വയ്ക്കാൻ തയ്യാറാണ്. ഇവിടെ നാട്ടുകാർ സമ്മതിക്കോ?
അകത്ത് വിളക്ക് വെക്കുന്നതിനെ കുറിച്ച് ഒരു കാരണവശാലും ഉപദേശക സമിതി, മുൻ ഉപദേശക സമിതി ഇന്നേ വരെ ഇന്ന സമയത്ത് വെക്കണം വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതങ്ങനെ ആലോചിച്ചോണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ വെറുതെ പറയണതാ.
അല്ലല്ല ഇല്ലല്ല, ഞങ്ങളിവിടെ ഇരുന്നപ്പോഴൊന്നും ആരും പറഞ്ഞിട്ടില്ല, ആരും
അല്ലല്ലല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല.
ആയിക്കോട്ടെ,
പറയത്തുമില്ല അതിനെക്കുറിച്ച്. കാരണം വെച്ചാൽ ആ താന്ത്രികമായ വിഷയങ്ങൾ അത് അങ്ങയുടെ ഉത്തരവാദിത്തത്തിലുള്ളതാണ്, ഞങ്ങൾ അറിയാറില്ല.
അല്ല, ഒരു 8 മണി എന്നുള്ളത് അദ്ദേഹം ഒരു 10:30, അല്ല ഒരു 10:30 മണിക്കൊക്കെ വെച്ചാൽ ഒരു 1:30 മണിയൊക്കെ ആകുമ്പോൾ കഴിയും.
ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂറില്ലാതെ ഉത്സവബലി കഴിയില്ല.
ആ,
അത് കഴിയും. 10 മണിക്ക് വിളക്ക്
വേണ്ട, അത് അങ്ങ്
മാക്സിമം 2 മണിക്കകത്ത്.
വെച്ചാൽ ഒരു
തീരുമാനിച്ചോളൂ, അങ്ങേക്ക് തീരുമാനിക്കാം.
അത് നമുക്ക് അതിന് കൊടുക്കുകയും ചെയ്യാം.
അത് കഴിഞ്ഞിട്ടാക്കാൻ വിരോധമില്ല. ഉത്സവബലിയുടെ സമയം ഒരു 9 മണിക്ക് തന്നെ വിളക്ക് വയ്ക്കാൻ വിരോധമില്ല. അതിന് മുമ്പ് ക്ഷേത്രത്തിന്റെ പൂജകളെല്ലാം കഴിഞ്ഞ് 9 മണിക്ക് വിളക്ക് വെച്ചാൽ 10, 11, 12:30 മാക്സിമം 1 മണിക്ക് മുമ്പ് ഉത്സവബലി കഴിഞ്ഞ് ദേവൻ അകത്ത് വരും.
അതെങ്ങനെ ഉണ്ണിയപ്പം വിറ്റിട്ടേ വെക്കാനൊക്കെ, അല്ല വേറെ കാര്യമൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇനി അങ്ങനെ
ഇത് ഈ തന്ത്രി പറഞ്ഞാൽ പല ആൾക്കാർക്ക് അതിൽ വിഷമമുണ്ട്.
ഉണ്ണിയപ്പം മൊത്തം വിറ്റ്
ഒരു ദൈവജ്ഞൻ അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ അവർക്കത് വിശ്വാസമുള്ളൂ.
മനസ്സിലായില്ലേ? ആ, അല്ല ഞങ്ങളുടെ കുഴപ്പമൊന്നുമല്ല.
അങ്ങനെയുള്ളതായ പല കാര്യങ്ങളുണ്ട്.
അല്ല, ഇതിനകത്തൊരു വിഷയം വെച്ചാൽ ഇപ്പൊ പറഞ്ഞ വിഷയം ഇതിനകത്ത് ഈ ശ്രീഭൂതബലി ഈ ഉത്സവത്തിന് മുമ്പേ നമുക്കിപ്പം ഇത് സമർപ്പിക്കണം.
അല്ല, എല്ലാവരും കൂടെ സഹകരിക്കണം.
അപ്പൊ അതിന് ഭഗവാൻ തൽക്കാലമായിട്ട് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യും. അപ്പൊ അത് നമ്മളൊരു ദൈവാനുഗ്രഹമുള്ള രാശിയല്ല കാണും. അപ്പൊ അത് പിന്നെ ഒരു സാമാന്യ ഒരു ഗണപതി ഹോമവും ഭഗവത് സേവയും അത് നമ്മുടെ പൂജാ വിഷയങ്ങൾ. പിന്നെ ഭഗവാന്റെ അടുത്ത് പഞ്ചഗവ്യ അഭിഷേകം നടത്തും. തൽക്കാല പരിഹാരമായിട്ട് ഈ അശുദ്ധി ബാധിച്ചത്. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ആൾക്കാർ വിളിച്ചു പ്രായശ്ചിത്തം ചെയ്യും. അത് ഈ കടപ്പള്ളിയുടെ ജീർണത നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ പരിഹരിക്കാൻ നോക്കും. പിന്നെ അത് പിന്നെ ആലോചിച്ച് ഉത്സവത്തിന് ശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ തന്ത്രിയായിട്ട് കൂടി ആലോചിച്ച് ഒരു നവീകരണം അവസ്ഥ വേണ്ടതാണ്. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പൊ അത് നമുക്ക് നോക്കാൻ പറ്റുന്നത് ശ്രീഭൂതബലി.